വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എ കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഡി ഡി ഓഫീസിനു മുന്നിൽ ധർണ നടത്തി.
പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണം ഉടൻ പ്രഖ്യാപിച്ച് നടപ്പിലാക്കുക, ശമ്പള പരിഷ്കരണ ഡി എ കുടിശ്ശികകൾ അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, സമഗ്ര ശിക്ഷ കേരളയെ സംരക്ഷിക്കുക, എല്ലാ പ്രൈമറി വിദ്യാലയങ്ങളിലും പ്രീ പ്രൈമറി അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ജില്ലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി എം എൻ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പാതയോരത്ത് അധ്യാപകരെ കൊണ്ട് ഇരുത്തുന്നത് എന്ന് ഭരിക്കുന്ന ഭരണാധികാരി ആദ്യമായി ചിന്തിക്കണം എന്നാണ് പറയുന്നത്. ഗുരുക്കന്മാരുടെ സ്ഥാനവും ഗുരുക്കന്മാരുടെ വലിപ്പവും അതിന്റെ ഗുണഗണങ്ങളെ കുറിച്ചൊന്നും നമ്മളിവിടെ ഈ അധ്യാപകരുടെ ഒരു വേദിയിൽ പറയേണ്ട കാര്യമില്ല. എങ്കിൽ തന്നെയും ഈ മേഖല അസ്വസ്ഥമാണ് എന്ന് പറയുകയാണ്. നമ്മൾ തൃപ്തരല്ല. അധ്യാപകരെ അധ്യാപകരുടെ പണി ചെയ്യാൻ പോലും അനുവദിക്കാതെ, ഇവിടെ നേരത്തെ സ്വാഗതപ്രസംഗത്തിൽ പറഞ്ഞ പോലെ പാമ്പ് പിടിക്കാനും സുരക്ഷയുടെ ഓട് മാറ്റാനും ഷീറ്റ് മാറ്റാനും സുരക്ഷ നോക്കാനും ഒക്കെയായി കഞ്ഞി വിളമ്പാനുള്ള ആളുകളുമായി മാറ്റുന്ന ഒരു പ്രവണത സമൂഹത്തിൽ വലുതായി വരുന്നു എന്നതാണ് അധ്യാപകർ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് പറയാനുള്ള ഒരേ ഒരു മുദ്രാവാക്യം, അധ്യാപകരെ പഠിപ്പിക്കാൻ വിടുക, അവർ കുട്ടികളെ നോക്കട്ടെ. വരാൻ പോകുന്ന തലമുറയുടെ ഉൾക്കണ്ണ് തുറക്കുന്നവരാണ് അധ്യാപകരെങ്കിൽ ആ അധ്യാപകർക്ക് അവരുടെ ജോലി ചെയ്യാൻ സമ്മതിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉയർത്തേണ്ട ഏറ്റവും ആദ്യത്തെ മുദ്രാവാക്യം എന്ന് പറയട്ടെ.
ജില്ലാ പ്രസിഡന്റ് സി രൺദിവൈ അധ്യക്ഷനായി. ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary A Amjad Khan, C Dinakaran, S Jyothi, N Unnikrishna Pillai, K Surendran എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ സെക്രട്ടറി സതീഷ് മോൻ സ്വാഗതവും ലിൻഡോ വേങ്ങശ്ശേരി നന്ദിയും പറഞ്ഞു. U T V news, Palakkad.